നമസ്കാരം, ടോപ്പ് ന്യൂസ് കേരളയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിലൂടെ മലയാളികൾക്ക് ഏറെ പരിചിതനായ വ്യക്തിയാണ് അഖിൽ മാരാർ. നിലവിൽ തിരഞ്ഞെടുപ്പ് ഗോദയാണ് ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. ബിഗ് ബോസിൽ ടൈറ്റിൽ വിന്നറായി സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ രാഷ്ട്രീയ വിശകലനങ്ങളുമായി സജീവമായിരുന്നു അഖിൽ. കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു നിലപാടുകൾ. തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനലിൽ സീറ്റും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ യു ഡി എഫ് കൈയൊഴിഞ്ഞതോടെയാണ് എൻ ഡി എ ക്യാമ്പിലേക്ക് ചുവടുമാറിയത്. എൻ ഡി എയുടെ ഘടകകക്ഷിയായ ട്വന്റി ട്വന്റിയിൽ അംഗത്വം എടുത്തുകൊണ്ടാണ് അഖിൽ മാരാറിന്റെ തുടക്കം. അതേസമയം ഒരു മുന്നണിയുടെയും ഭാഗമാകില്ലെന്ന് രൂപീകരണ വേളയിൽ twenty twenty chairman Sabu M Jacob പറഞ്ഞിരുന്നെങ്കിലും ദിവസങ്ങൾക്ക് മുന്നെയാണ് അദ്ദേഹവും ട്വന്റി ട്വന്റിയും എൻ ഡി എയുടെ ഭാഗമാകുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങളാണ് എൻ ഡി എയിൽ ചേരാൻ പ്രചോദനമെന്ന് പറയുമ്പോഴും ബിസിനസ് താൽപര്യം വ്യക്തമാണ്. എൻ ഡി എയിൽ ചേർന്നതോടെ ട്വന്റി ട്വന്റിയിൽ നിന്നും മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പാർട്ടി വിട്ടെങ്കിലും അഖിൽ മാരാറിന്റെ അംഗത്വം സാബു എം ജേക്കബിന് ആശ്വാസമാണ്. യു ഡി എഫ് ഉപേക്ഷിച്ച സാഹചര്യത്തിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടണമെങ്കിൽ എൻ ഡി എയുടെ ഭാഗമാകണമെന്ന ധാരണയിലാണ് ഘടകകക്ഷിയായ ട്വന്റി ട്വന്റിയിൽ അഖിൽ അംഗത്വം ഏറ്റെടുത്തിരിക്കുന്നത്. താൻ മത്സരിച്ച് വിജയിച്ചാൽ തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്കായി ശബ്ദമുയർത്തുമെന്ന പ്രഖ്യാപനവും നടത്തിക്കഴിഞ്ഞു. എന്നാൽ ബിഗ് ബോസിലൂടെ വലിയ ആരാധക പിന്തുണ ലഭിച്ച അഖിൽ മാരാർക്ക് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ അത്രയും പിന്തുണ ലഭിക്കുമോ എന്നത് സംശയമാണ്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ കൂടെ നിൽക്കുമ്പോൾ. നിലനിൽപ്പിനായി ചുവടുമാറിയ സാബു എം ജേക്കബിന്റെ പാത തന്നെയാണ് അഖിലും പിന്തുടർന്നിരിക്കുന്നത്. എന്താകും ട്വന്റി ട്വന്റി എന്ന പാർട്ടിയുടെയും സാബു എം ജേക്കബ്, അഖിൽ മാരാർ എന്നീ വ്യക്തികളുടെയും ഭാവി എന്ന് കേരളം സംശയത്തോടെ നോക്കി നിൽക്കുമ്പോൾ കേരളത്തിൽ അട്ടിമറി നടത്തിയ പാർട്ടിയെയും സ്ഥാനാർത്ഥിയാക്കാൻ പറ്റിയ അഖിൽ മാരാറിനെയും കൂടെ നിർത്താൻ സാധിച്ച ആശ്വാസത്തിലാണ് ബി ജെ പി.